30 വർഷത്തെ പാരമ്പര്യമുള്ള TTM ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി TTM Asli moms cradle ഇനി പുല്ലങ്കോടും. TTM Asli moms cradle, Pullangode, Kalikavu.
വിദഗ്ധ ചികിത്സയും ആരോഗ്യ പരിചരണവും ലഭിക്കാതെ ആദിവാസി സഹോദരങ്ങൾ ദുരിതക്കയത്തിൽ. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ മേലെ നഗറിലെ സഹോദരങ്ങളായ കുട്ടൻ, വാസു എന്ന ചെറിയ കുഞ്ഞ് എന്നിവരാണ് ദുരിതത്തിലായിരിക്കുന്നത്. തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്ന കുട്ടൻ 3 വർഷം മുൻപ് പക്ഷാഘാതത്തെ തുടർന്നാണ് അവശനായത്.
ഇയാളുടെ വലതുഭാഗം തളർന്നു പോയിട്ടുണ്ട്. എങ്കിലും ഊന്നുവടിയുടെ സഹായത്താൽ ഊരിലൂടെ നടക്കുമായിരുന്നു. ഇപ്പോൾ നടക്കാൻ പറ്റാതെ കിടപ്പിലായിരിക്കുകയാണ്. കുട്ടന്റെ സഹോദരൻ വാസു ഒരു മാസം മുൻപ് വരെ ആരോഗ്യവാനായിരുന്നു. പനിയും ഛർദിയും ഉണ്ടാവുകയും നിലമ്പൂർ ജില്ലാ ആശുപത്രി, മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ ചികിത്സ നടത്തുകയും ചെയ്തു. എന്നാൽ ഒരു മാസമായി തീരെ അവശനായി ഇയാളും കിടപ്പിലാണ്. എന്താണ് വാസുവിന്റെ അസുഖമെന്ന് കണ്ടെത്താൻ വിദഗ്ധ ചികിത്സ തേടാൻ പോലും ഇവർക്കാകുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത വീടുകളിൽ ദുരിതക്കയത്തിലാണ് ഇരുവരും. വാസുവിന്റെ വീട്ടിൽ പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒരു കക്കൂസ് പോലുമില്ല. ഇയാളുടെ ഭാര്യ ബിന്ദു തൊഴിലുറപ്പ് പണിക്ക് പോയാണ് കുടുംബം പുലർത്തുന്നത്. വാസു കിടപ്പിലായതോടെ ബിന്ദുവിന് പണിക്ക് പോകാനും പറ്റാതായി.
ഇതിൻ്റെ ഭർത്താവാണ്. ബ്ലോക്ക് വന്നതാണ്. മരുന്നും ഗുളികയൊക്കെ തന്ന് ഇനിയിപ്പോൾ നിലമ്പൂർ പോകാനായി. ഒന്നും കൂടി കൊണ്ട് കാണിക്കണം അതിനെ. വയറുവേദനയാണ് ഇപ്പോൾ കൂടുതൽ. അപ്പോൾ ഞാൻ അതിനുള്ള ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറയണില്ല. അപ്പം ഇനി അതെന്തോ കൊണ്ട് കാണിക്കണം.
പാലിയേറ്റീവ് അധികൃതർ നൽകുന്ന പരിചരണമാണ് ഇവരുടെ ഏക ആശ്രയം. ആദിവാസി ഊരുകളിലെ വിവരങ്ങൾ യഥാസമയങ്ങളിൽ വിവിധ വകുപ്പ് അധികൃതരെ അറിയിക്കേണ്ട ST പ്രൊമോട്ടറുടെ സേവനം ഊരിൽ ലഭിക്കുന്നില്ലെന്ന് ഇവർ പറയുന്നു. ITDP അധികൃതരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. വനത്തിനുള്ളിൽ അല്ലാത്തതിനാൽ ട്രൈബൽ മൊബൈൽ യൂണിറ്റിന്റെ സേവനവും ഇവർക്ക് അന്യമാണ്. സഹോദരങ്ങളുടെ ദുരിതാവസ്ഥയറിഞ്ഞ അമ്പലപ്പുയിൽ നവദീപം കലാകായികവേദി പ്രവർത്തകരായ PR Subhash, Sujith Kumar, Jayanandan, Santhosh, Krishnakumar, Vettath Soman എന്നിവരുടെ നേതൃത്വത്തിൽ ഊരിലെത്തി രോഗികൾക്ക് കിടക്ക, ഫാൻ, ബൾബുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുകയും അവശ്യ സാധനങ്ങൾ വാങ്ങി നൽകുകയും ചെയ്തു.
ഒരു 3 വർഷം മുമ്പ് നമ്മുടെ കുട്ടൻ, അതുപോലെ തന്നെ വാസു, ചെറിയ കുഞ്ഞെന്ന് വിളിക്കും, അവർ അസുഖ ബാധിതരായിട്ടിവിടെ കിടക്കുന്നതായിട്ട് അറിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിന് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്ന് അത്ര ഗുരുതരാവസ്ഥയിലല്ല. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ളൊരു അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അന്ന് ഞങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നവദീപത്തിൻ്റെ പേരിൽ ഒരു കിടപ്പ് രോഗികളായ സ്ഥിതിക്ക് അവർക്ക് അവർ ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊരു TV, അതിൻ്റെ കണക്ഷനൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് 2-3 വർഷം മുമ്പാണ്. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു മാസം മുമ്പ് ആണ് ഇത്രയും ഈ ചെറിയ കുഞ്ഞ് ഇത്രയും വലിയൊരു ഗുരുതരാവസ്ഥയിൽ അത് ശരീരമൊക്കെ ശോഷിച്ച് കാണപ്പെട്ടത്. അത് കാണാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു വെച്ചാൽ ഒരു കുറച്ച് ദിവസം ഇവരെ ഭാര്യ തൊഴിലുറപ്പ് പണിക്ക് പോണൊരു പെൺകുട്ടിയാണ്. അവർ തൊഴിലുറപ്പിന് പോവാതെ ചെല്ലാതെ ഇരുന്നപ്പോൾ അവരുടെ ഒപ്പമുള്ള ഒരാൾ അന്വേഷിച്ച് ചെന്നതാണ്. ചെന്ന് നോക്കിയപ്പോൾ ചെറു കുഞ്ഞ് വീട്ടിൽ കിടക്കുകയാണ്. ഒരു കട്ടിലില്ല, ഒരു പായലാണ് കിടക്കുന്നത്. അപ്പോൾ അസ്ഥി നമ്മൾ ഈ കാണുന്ന അവസ്ഥയിലാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവർ വിളിക്കുകയും ഞങ്ങൾ ഓടിച്ചെന്ന് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ, ഒരു ബെഡ്, അതുപോലെ അവിടേക്കുള്ളൊരു ഫാന്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് അവരെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ നോക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ അവർ ജ്യേഷ്ഠനായിട്ടുള്ള കുട്ടനും ഉണ്ട്. പിന്നെ ഇത്ര ഗുരുതരമായിട്ടുള്ളൊരവസ്ഥയല്ല, എങ്കിലും അവിടെയും ഇതേപോലെ ഒരു വെളിച്ചമോ അല്ലെങ്കിൽ അവർക്ക് കിടക്കാനുള്ളൊരു കട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടൊരു കാറ്റ്, ഒരു ഫാനോ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്ത്.
News bureau, Edakkara.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.